ഞങ്ങൾ കടലാമ എന്നുള്ള പേര് ഞങ്ങൾ ദാ അങ്ങനെ എഴുതിന്ന് കടലാമ, ഏ, കടലമ്മ പറഞ്ഞിട്ടുള്ളത് അത് ഈ കടല് മായിച്ചുട്ടോ. ഇപ്പൊ ഞങ്ങൾ കുറച്ചപ്പുറത്ത് ഇവിടെ കട കടലാമ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ ആയിട്ട് കടലമ്മ മായ്ച്ചിട്ടില്ല. അപ്പൊ എപ്പം മായ്ക്കും നമുക്ക് നോക്കാം. ഇതാണ് കടലമ്മ, ഇതാണ് കടലാമ്മ. അവിടെയായിരുന്നു കടലമ്മ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത്. അത് ഒ- മൊത്തത്തിൽ മായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ കടലാമ ഉണ്ട്, അവിടെ കടലാമ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇതെപ്പോഴാണ് ഇതാക്കാൻ നിൽക്കില്ല. ഇവർ ചെന്നപ്പോ എനിക്ക് കണ്ട കുറച്ച് സാധനങ്ങളുണ്ട്. ഇതൊക്കെ എന്താ സാധനം നിൽക്കുന്ന അറിയില്ല കേട്ടോ. കടലിലൊരു അതിശയം. ഇത് ഇതിൻ ഈ ഒരു സാധനത്തിന്റെ ബാക്കി ഇതാ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് വെട്ടിക്കുരുന്ന വെള്ളമാണ്. അപ്പോ കടൽ എപ്പോൾ അതിന്റെ അനിയൻ്റെത് പൊട്ടിക്കാൻ നിൽക്കാറില്ല. കടലാമ ദാ ഇവിടെയുണ്ട്. ഇതാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. അവൻ കുറെ നേരം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നല്ല കാറ്റുണ്ട് കേട്ടോ. ഇവിടെ തന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ. ആ ഭാഗം നല്ല രസമുണ്ട്. കാറ്റും വെള്ളമുണ്ടായിരുന്നു. രസമുണ്ട്.
അതാ പോണത്, അതാ പോണത്.
അതവിടെ എത്തിയിട്ടുണ്ട്, അതവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. പൂവാണ് പിടിക്കാന്. അതൊക്കെ അവിടെ പിടിക്കുന്നത്. വെള്ളത്തിൻ്റെ ഡിസ്റ്റൻസ് കളിച്ചിട്ടില്ല. കടലാമ ഇപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ, വായിച്ചിട്ടില്ല. ഇത്ര ഡിസ്റ്റൻസേ ഉള്ളൂ. ഈ ഒരു വേള വരെ ഇത് വന്നിട്ടുണ്ട്, ഇത്ര ഡിസ്റ്റൻസ്. കടലാമ ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ പിടിച്ചിട്ടില്ല എന്നുള്ളതൊരു അവിടെ ചെന്ന് പിടിച്ചു. കാറ്റായിരുന്നു അത്ര ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ. കടലാമ ഇപ്പോഴും എത്തിയിട്ടില്ല. പക്ഷെ അവിടെ കടലാമ ഇപ്പോൾ അവിടെ കടലാമക്ക് ഇത്ര ഡിസ്റ്റൻസ്, ഈ ഒരു ഒന്ന് രണ്ട് മൂന്ന് ഒരു മൂന്ന് കാലാണ് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത് ഇപ്പോ. അത്രയ്ക്ക് എടുത്തിട്ടുണ്ട് ഗൈസ്. കടലിലോട്ടൊക്കെ എറിഞ്ഞു കൊടുത്തു നോക്കാം ഗൈസ്. അങ്ങനെ പതാ പോവാണെങ്കിലോ ഇനി വരാൻ നമുക്ക് ഒളിപ്പിച്ചു കൊടുക്കാം ഗൈസ്. അതവിടെ എത്തി, അവിടെ എത്തി, അവിടെ എത്തി. ഇതിന്റെ അടുത്ത് ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തുമ്പോ മക്കൾ അവിടെ എത്തിയിട്ടുണ്ട്. കടലാമ ഇതൊക്കെ ഇപ്പൊ കേരള ഡിസ്റ്റൻസ് അത് മാറി തരിക. ഇപ്പൊ ഈ ഒരു ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത് കേട്ടോ. എന്റെ കടലാമ അവിടെയാണ്. ഇത് കൊണ്ടുവരാണ്, വല കൊണ്ടുവരാണ്. ആണ്, അതൊക്കെ വെള്ളത്തിലാണ് കൊണ്ടുവരുന്നത്. ഇവിടെ വെള്ളമാണ്. ഇവിടെ എത്തിയിട്ടുണ്ട് ഇപ്പൊ വെള്ളം. കടലാമ എത്തും. പരുന്തുകളെ കാണാൻ അത്ഭുതം കേട്ടോ. ഇത്ര ദൂരമൊക്കെ പരുന്തുകളെ. ടാങ്കാണ്, ടാങ്കിൽ നിറച്ചിട്ടൊക്കെ ഇപ്പോഴെത്തിയിട്ടില്ല. കടലാമ കുറേ നേരമായിട്ടുണ്ട്. അവിടെ അവിടെ ഈ അതാ ഇവിടെ നിന്നുള്ള പോയിട്ടാക്കിയിട്ട് അവിടെ കുറച്ച് വെള്ളം അങ്ങോട്ട് പോയി നോക്കുക.